തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വസ്തുനികുതിക്കും വാടകയ്ക്കും കുടിശ്ശിക കൂട്ടുപലിശ നിരക്കിൽ ഈടാക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കാസർഗോഡ് ജില്ലാതല തദ്ദേശ അദാലത്ത് മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
വസ്തുനികുതി, വാടക എന്നിവയ്ക്ക് കുടിശ്ശിക കൂട്ടുപലിശ നിരക്കിൽ ഈടാക്കുന്നത് അവസാനിപ്പിച്ച് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്രമപ്പലിശ മാത്രമാകും ഈടാക്കുകയെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്ത് 80 ചതുരശ്ര മീറ്ററിൽ താമസത്തിനുപയോഗിക്കുന്ന വീടുകൾക്ക് 2024-25 വരെയുള്ള വസ്തുനികുതി പിഴ പലിശ ഒഴിവാക്കി നൽകും. കെട്ടിട നിർമ്മാണ ചട്ടം വരുന്നതിന് മുൻപ് നിർമ്മിച്ച കെട്ടിടങ്ങളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് തുടർന്നും പുതുക്കി നൽകും. കാലഹരണപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളും പുനഃപരിശോധിക്കുമെന്ന് അദാലത്ത് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
കാലഹരണപ്പെട്ട ചട്ടങ്ങൾ ഏതെല്ലാമാണ്, കാലാനുസൃതമാക്കേണ്ട ചട്ടങ്ങൾ ഏതെല്ലാമാണ് എന്ന ഒരു വ്യക്തത കൂടി ഇക്കാര്യത്തിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചട്ടം കാലഹരണപ്പെട്ടു എന്ന ചില പരാതികൾ മുമ്പിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ചട്ടത്തിൽ മാറ്റം വേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ന ചട്ടം മാറ്റണം എന്ന തീരുമാനമെടുക്കും, അവിടെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും.
കാസർഗോഡ് നടക്കുന്ന തദ്ദേശ അദാലത്തിൽ ഓൺലൈനായി 666 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 257 പരാതികൾ ബിൽഡിംഗ് പെർമിറ്റ് സംബന്ധിച്ചാണ്. പരാതികൾ അദാലത്ത് ഉപസമിതി പരിശോധിച്ചു വരികയാണ്. Amrita News, Kasaragod.